Hi all, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു ഗ്രീൻപീസ് കറിയുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് അപ്പത്തിന്റെ കൂടെയോ ദോശയുടെ കൂടെയോ ചോറിന്റെ കൂടെയോ എന്തിന്റെ കൂടെയും കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. ഇതിൽ തക്കാളിയൊന്നും ചേർക്കുന്നില്ല, എന്നിരുന്നാലും നല്ല ടേസ്റ്റോടു കൂടി ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഗ്രീൻപീസ് കറിയാണ്. നിങ്ങൾ വീഡിയോ കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മടിക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും ഫീഡ്ബാക്സും ഒക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ഗ്രീൻപീസ് കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് കണ്ടു നോക്കാം. ഇതിനായിട്ട് ഞാനൊരു 2 കപ്പ് ഗ്രീൻപീസ് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകിയതിന് ശേഷം കുതിരാനായിട്ട് വെള്ളം ഒഴിച്ചിട്ട് വെച്ചതാണ്. അപ്പോൾ 2 കപ്പെന്ന് പറയുമ്പോൾ ഏകദേശം 200 ഗ്രാം ഗ്രീൻപീസ് ഉണ്ടാവും. അപ്പോൾ ഇത് ഞാൻ തലേദിവസം രാത്രിയാണ് കേട്ടോ കുതിരാനായിട്ട് ഇട്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഏകദേശം ഒരു 12 മണിക്കൂർ വേണം ഇത് കുതിർന്നൊന്ന് കിട്ടാനായിട്ട്. പോരാത്തതിന് നമ്മൾ ചെറിയ കുക്കറിലാണ് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് സമയമെടുക്കും വേവാനായിട്ട്. വലിയ കുക്കറാണെങ്കിൽ ഒരു 2-3 വിസിലിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഗ്രീൻ പീസൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ കറി റെഡിയാക്കാൻ തുടങ്ങാം. അതിലേക്ക് വേണ്ട മറ്റ് വെജിറ്റബിൾസ് ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ 2 സവാള എടുത്തിട്ടുണ്ട്. കുറച്ച് വലിയ സവാള തന്നെ വേണം. പിന്നെ 4-5 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു പൂന്ത് വെളുത്തുള്ളി, പിന്നെ ഒരല്പം മല്ലിയില കൂടി എടുത്തിട്ടുണ്ട്. സവാളയൊക്കെ തോല് കളഞ്ഞ് കഴുകി ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. പച്ചമുളക് അരിഞ്ഞ് വയ്ക്കുക. പിന്നെ നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ ഒന്ന് ചതച്ച് വയ്ക്കുക. അപ്പോൾ ഇതൊരു 3 ലിറ്ററിന്റെ ചെറിയ കുക്കറാണ്. അപ്പോൾ അത് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് ചൂടാക്കിയെടുക്കുക. എണ്ണ ചൂടായി കഴിയുമ്പം അതിലേക്ക് ചതച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ നമ്മൾ അരിഞ്ഞെടുത്ത ആ ഒരു സവാളയും ചേർത്ത് കൊടുക്കുക. കൂടെ പച്ചമുളക് അരിഞ്ഞതും ചേർക്കാം. ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കുറച്ച് മല്ലിയില അരിഞ്ഞതുകൂടി നമുക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മല്ലിയിലൊക്കെ ഇഷ്ടമുള്ളവർ കൂടുതൽ ചേർക്കാം. അപ്പോൾ ഇവിടെ അധികം ആർക്കും ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ വളരെ കുറച്ച് ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഈ ഒരു വഴറ്റലിലാണ് ഇരിക്കുന്നത് നമ്മുടെ കറിയുടെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ സവാള നന്നായിട്ട് ട്രാൻസ്പെറൻ്റ് ആയി വരുന്നത് വരെ വഴറ്റിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരൽപ്പം കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുക. കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ അത് ആ ഉള്ളിയുടെ നിറമൊക്കെ ഈ ഒരു ഗോൾഡൻ ബ്രൗണിലേക്ക് മാറുന്ന ആ ഒരു ടൈമിൽ, ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2 ടീസ്പൂണോളം പെരിഞ്ജീരകപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്, വലിയ ജീരകത്തിന്റെ പൊടി. 1.5 ടീസ്പൂണോളം കാശ്മീരി റെഡ് ചില്ലി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതല്പം എരിവും അത്യാവശ്യത്തിന് നിറമുള്ള മുളകായതുകൊണ്ടാണ് ഞാനൊരു 1.5 ടീസ്പൂൺ ചേർത്ത് കൊടുത്തത്. എരിവൊക്കെ നിങ്ങളുടെ പാകത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പൊടികൾ ചേർത്തപ്പോഴേക്കും ജസ്റ്റ് ഒന്ന് അടിയിൽ പിടിക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഞാൻ പെട്ടെന്നൊന്ന് ഇളക്കി കൊടുത്തത്. നിങ്ങൾക്ക് ഈ ഒരു ടൈമിൽ വേണമെങ്കിൽ ഓഫ് ചെയ്തിടാം. എന്നിട്ട് ഇതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും ചേർക്കാം.
ഒരു 1/4 ടീസ്പൂണിനും താഴെ ഗരം മസാല പൊടിച്ചതുകൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു പൊടികളുടെ പച്ചമണം മാറി ഇത് ഉള്ളിയിലേക്ക് നന്നായിട്ട് മിക്സായി വരുന്നത് വരെ വഴറ്റി കൊടുക്കുക. ഒരു 2-3 സെക്കൻഡ് വരെയെങ്കിലും ഇതൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. തുടർച്ചയായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്കിനി കുതിർത്ത് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കാം. ആ ഒരു കുതിർത്ത വെള്ളമൊക്കെ കളയണം കേട്ടോ. എന്നിട്ട് നല്ല വെള്ളത്തിൽ ഒന്നുകൂടി ഒന്ന് വാഷ് ചെയ്തെടുത്തിട്ട് നമുക്കിത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. 1 ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. ആ ഒരു സവാളയും ഗ്രീൻ പീസും കൂടി ഒരു 2-3 മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഗ്രീൻ പീസ് മുങ്ങത്തക്ക വിധത്തിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് ഏകദേശം ഒരു 10 വിസിൽ വരുന്നത് വരെയെങ്കിലും ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ചെറിയ കുക്കറായതുകൊണ്ടാണ് 10-12 വിസിലെങ്കിലും വേണം ഈ ഒരു ഗ്രീൻ പീസും കടല ഐറ്റംസൊക്കെ വെന്ത് കിട്ടാനായിട്ട്. എന്നാൽ വലിയ കുക്കറിലാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നതെങ്കിൽ 3 വിസിൽ തന്നെ ഇത് വെന്ത് കിട്ടും. അപ്പോൾ അതാ വിസിലൊക്കെ വന്നു കഴിഞ്ഞു. ആ ഒരു ആവിയിൽ തന്നെ ഇരുന്നിട്ട് ആവി കംപ്ലീറ്റ് പോയതിന് ശേഷം നമുക്കിത് തുറന്നു നോക്കാം. അപ്പോൾ അതാ വെള്ളമൊക്കെ വറ്റിയിട്ട് ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമുക്ക് കിട്ടുക. ഇനി ഇതിലേക്ക് ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ വെള്ളം ചേർത്തതിന് ശേഷം ഉപ്പ് കുറവാണെങ്കിൽ ചെക്ക് ചെയ്തിട്ട് വീണ്ടും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ കറി നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് താളിച്ചൊഴിക്കാം. താളിക്കാനായിട്ട് ഒരു 2 കുഞ്ഞുള്ളിയും പിന്നെ കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകും കടുകും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ആ കറി നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഗ്രീൻപീസ് കറി റെഡിയാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല സിമ്പിളായിട്ടുള്ള ഒരു ഗ്രീൻപീസ് കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇതിൽ തക്കാളിയും കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല, എങ്കിൽ തന്നെയും നല്ലൊരു ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു റെസിപ്പി ഫോളോ ചെയ്ത് നോക്കുക. ഇതുപോലെ ട്രൈ ചെയ്യുന്നവരുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത്, ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇനി ഇതുപോലെ ഒന്ന് റെഡിയാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് എനിക്ക് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും stay tune, take care, bye.